ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വസ്ത്രധാരണം എന്ന് പറയുന്നത് മലയാളികൾക്കിടയിൽ എപ്പോഴും ചർച്ചയാകുന്ന ഒരു വിഷയമാണ്. പലപ്പോഴായിട്ട് ഇതേ കാരണത്താൽ നമ്മൾ പലരെയും വിമർശിക്കാറുണ്ട്, ഏറിൽ കയറ്റാറുണ്ട്, തേച്ചൊട്ടിക്കാറുണ്ട്. ഇപ്പൊ അടുത്തിടെ ഈ കാരണത്താൽ ഏറിൽ കയറിയേക്കാണ് അമല പോള്. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ സെയിന്റ് ആൽബർട്ട്സ് കോളേജിൽ ലെവൽ ക്രോസ് എന്ന് പറയുന്ന അവരുടെ പുതിയ മൂവിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് അമല പോളും ആസിഫ് അലിയും ഒക്കെ എത്തിയിരുന്നു. അപ്പൊ അത് കോളേജിൽ കണ്ടക്ട് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ആ ഒരു പ്രോഗ്രാമിന് വേണ്ടി അമല ധരിച്ച വസ്ത്രമാണ് ഇപ്പൊ അമലയെ ഏറിൽ കയറ്റാൻ വേണ്ടി കാരണമായേക്കുന്നത്. അപ്പൊ അതിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ സ്വാഭാവികമായിട്ട് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ വരുമല്ലോ. ആ ഫോട്ടോസിന്റെ വീഡിയോസിന്റെ അടിയിൽ വന്നേക്കുന്ന കമന്റ് പെറ്റ തള്ള പോലും സഹിക്കത്തില്ല. അത്തരത്തിലുള്ള ലാംഗ്വേജ് ആണ് പല ആൾക്കാരും ഉപയോഗിച്ചേക്കുന്നത്. ഭയങ്കര വൾഗറായിട്ട് വൃത്തികെട്ട രീതിയിലാണ് അമലയെ അതിനകത്ത് ഓരോ ആൾക്കാരും പോർട്രേ ചെയ്തേക്കുന്നത്. അത്രയും വൾഗറായിട്ടാണ് സംസാരിച്ചേക്കുന്നത്. അപ്പൊ ആ കമന്റിലേക്കൊക്കെ നമുക്ക് വരാം. അതിനു മുമ്പായിട്ട് അമല പോൾ ധരിച്ച ആ ഒരു വസ്ത്രത്തെക്കുറിച്ചുള്ള എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറയാം. അത് പറഞ്ഞിട്ട് വേണമല്ലോ ഞാൻ തുടങ്ങാൻ വേണ്ടി. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഇവന്റിന്, ആ ഒരു പ്രോഗ്രാമിന്, ആ ഒരു സാഹചര്യത്തിൽ സ്യൂട്ടബിൾ ആയിട്ടുള്ള വസ്ത്രമാണ് അതെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം അതൊരു കോളേജിൽ കണ്ടക്ട് ചെയ്തിട്ടുള്ള ഒരു ഇവന്റ് ആണ്. അതുകൊണ്ട് തന്നെ മാനേഴ്സ് ഉള്ള ഒരു വസ്ത്രധാരണമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് കുറച്ചത് ബോറിംഗ് ആയിട്ടാണ് തോന്നിയത്. എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, ഞാൻ സദാചാരം ഒന്നും പ്രസംഗിക്കുകയല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഇവന്റിനും ആ ഒരു ഫംഗ്ഷനും ആ ഒരു സാഹചര്യത്തിനും ചേരാത്ത വസ്ത്രമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അമലയുടെ പേഴ്സണൽ ആയിട്ടുള്ള ചോയ്സ് ആണ് എത്ര ഏത് രീതിയിലുള്ള വസ്ത്രം ധരിക്കണം, എത്രത്തോളം ശരീരം എക്സ്പോസ് ചെയ്യണം, എത്രത്തോളം ശരീരം മറച്ചു പിടിക്കണം എന്നുള്ളതൊക്കെ ഓരോ വ്യക്തികളുടെയും പേഴ്സണൽ ആയിട്ടുള്ള ചോയ്സ് ആണ്. ആ ഒരു പേഴ്സണൽ ചോയ്സിൽ ഇടപെടാനുള്ള അവകാശമോ അർഹതയോ ഒന്നും ആർക്കുമില്ല. ഈവൻ നമ്മുടെ അമ്മയ്ക്കാണേലും അച്ഛനാണേലും അത്രത്തോളം ഡീപ്പായിട്ട് നമ്മുടെ വസ്ത്രധാരണത്തിൽ ഇടപെടാനുള്ള അവകാശമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ടി വരും, നമ്മൾ പ്രായപൂർത്തി ആയിട്ടുണ്ട് എങ്കിൽ. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഡീപ്പായിട്ട് അമല ഇന്ന വസ്ത്രമേ ധരിക്കാവൂ, ഇന്ന വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നൊന്നും പറയാനുള്ള അവകാശം നമുക്കില്ല. പക്ഷേ ഇങ്ങനെ ഒരു വസ്ത്രം കാണുന്നു, ഈ ഒരു വസ്ത്രധാരണം കാണുമ്പോൾ പല ആൾക്കാരും വിമർശനവുമായിട്ട് എത്തും, കമന്റുകൾ ഇടും. അത് സ്വാഭാവികം, നമുക്ക് അതിനും തടയാൻ വേണ്ടിയിട്ട് അവകാശമില്ല. ഓരോ വ്യക്തിക്കും അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും വിമർശിക്കാനും ഒക്കെയുള്ള അവകാശമുണ്ട്. പക്ഷെ നമ്മൾ വിമർശിക്കാൻ ഉപയോഗിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് അതിൽ നമുക്ക് ഇടപെടാനുള്ള അവകാശമുണ്ട്. കാരണം ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തി ഇത്രയ്ക്ക് നീചമായിട്ട് വൃത്തികേടായിട്ട് സംസാരിക്കാനോ, അതായത് വല്ലാത്ത രീതിയിലുള്ള വൃത്തികെട്ട ഭാഷകളൊക്കെയാണ് പല ആൾക്കാരും ഉപയോഗിക്കുന്നത്. നമുക്കൊരു കാര്യം കാണുമ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ചിട്ട് ഇത്രയധികം മോശമായിട്ട് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ക്യാരക്ടറിനെ തന്നെ പോർട്രേ ചെയ്ത് സംസാരിക്കാനുള്ള അവകാശം നമുക്കില്ല. അമല അങ്ങനെ ഒരു വസ്ത്രം ധരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അമല ഏത് ഏറ്റവും മോശക്കാരിയായി, ഏറ്റവും വൃത്തികെട്ടവളായി. ഇവൻ വളരെ റീസെന്റ് ആണ് അമലയ്ക്ക് ഒരു കുഞ്ഞുണ്ടായത്. ആ കുഞ്ഞിനെ കൂടി ആൾക്കാരെ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യിക്കുന്നുണ്ട് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കഷ്ടമായിട്ടുള്ളൊരു കാര്യം. അപ്പൊ അത്രയ്ക്ക് കണ്ടൊന്നും നമുക്ക് വിമർശിക്കാനുള്ള അവകാശമില്ല. നമുക്ക് ഒപ്പീനിയൻ പറയാം, നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻ പറയാം. ആ ഒരു വസ്ത്രം ധരിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ആ വസ്-, വസ്ത്രം എന്താണ്, വസ്ത്രധാരണത്തോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻ പറയാം. നമുക്ക് വിമർശിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഇങ്ങനെ ബുള്ളി ചെയ്യാനോ ഇത്ര വൃത്തികെട്ട രീതിയിൽ ഒരാളെ പോർട്രേ ചെയ്യാനോ ഉള്ള അവകാശം നമുക്കില്ല. ഓരോ വ്യക്തിക്കും അവരവരുടേതായിട്ടുള്ള പേഴ്സണൽ ചോയ്സും പേഴ്സണൽ ആയിട്ടുള്ള സ്പേസും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ അതൊരു പബ്ലിക് ഇവന്റ് ആണ്. പബ്ലിക് ഇവന്റ് ആവുമ്പോൾ ഉറപ്പായിട്ടും എന്താണ്, ആൾക്കാർ അതിനെ ചോദ്യം ചെയ്യും, അതിനെക്കുറിച്ച് വിമർശിക്കും. ഈ കാര്യങ്ങൾ എന്താണ്, ഇത്തരത്തിൽ വസ്ത്രം ധരിക്കുന്ന വ്യക്തികളും കൂടി മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഇങ്ങനെ വസ്ത്രം ധരിച്ചിട്ട് വന്നിട്ട് എന്നെ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്, എന്നെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കമന്റ് അടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് മറ്റുള്ളവരെ കുറ്റം പറയാനുള്ള അവകാശമുണ്ടോ? ഇല്ല. കാരണം കണ്ടോണ്ടിരിക്കുന്നവർക്ക് അവരുടെ അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഈ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എക്സീഡ് ചെയ്ത് പോകാതിരിക്കുക. ഒരു വ്യക്തിയെ വൃത്തികെട്ട, ആ, ഭാഷയിൽ അവരെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ അവരെ നീചമായിട്ട് വിമർശിക്കാനോ ഒന്നുമുള്ള അവകാശം നമുക്കില്ല. വസ്ത്രധാരണം എന്ന് പറയുന്നത് ഒരാളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷെ അതൊരു പബ്ലിക് ഇവന്റിൽ വരുന്ന സമയത്ത് വിമർശിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാകും. പക്ഷെ ആ വിമർശനം എന്ന് പറയുന്നത് ഒരു കാരണവശാലും എക്സീഡ് ചെയ്ത് പോകാനും പാടില്ല.